ുംമാളിപ്പാ എന്റെ സാറേ എനിക്കറിയാൻ പാടില്ല തിരിച്ചു ഓർന്നീന്നെ ഇപ്പൊന്നിരുന്നതാണ് ഏത് വലിയ വലിയ ഉയരങ്ങൾ പോലും അവൻ കീഴടക്കും നിശ്ചലമായ ശാഖകളിൽ മന്ദം മന്ദം കാറ്റിൽ തലോടി നാളത്തേക്കുള്ള വറുത്ത മീനെ ഓർത്ത് അവൻ ഇങ്ങനെ കിടക്കും നീലാകാശം മുട്ട പരുന്തുകൾക്കും മേലെ കാലനെ കാലി ഉദ് ചവിട്ടി ആ കാറ്റ് കൊണ്ട് നൃത്തം ചെയ്തവനാണ് ഇരുട്ടിൽ അവനൊരു പരത്തെയായിരുന്നു ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ പഠിച്ചവൻ അമ്മായിക്ക് ജീവിപ്പിക്കാൻ യെസ് ദ വൺ ആൻഡ് ഉള്ളി പൂശാന്തി പ്രശ്നങ്ങൾ വരുമ്പോൾ കേറിയിരിക്കാൻ പറയുന്ന നേർ വഴികൾ ഉണ്ടായിട്ടും വളഞ്ഞ വഴികൾ കണ്ടുപിടിച്ച് അതിൽ വിജയം കണ്ടെത്തുന്ന പാമം പറഞ്ഞ് ഇടിയും മിന്നലും മഴയും പറഞ്ഞ് എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാം അയ്യോ നിങ്ങൾ തുണി ഊരി കിടക്കാനല്ല പറഞ്ഞു ഫ്രിഡ്ജിന്റെ കണക്ഷൻ ഊരിയിട്ടിട്ട് കിടക്കാനാ പറഞ്ഞ പിന്നെ നമ്മൾ ആദ്യ രാത്രിയല്ലേ ഇന്ന് ഞാൻ ഇവിടം വെച്ചൊരു സാധനം കാണിക്കട്ടിട്ടുണ്ട് ഇനി ഗുഹച്ചകത്തൂടെ പോണ ട്രെയിൻ ഉണ്ട് ഗുഹ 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 ഈ ട്രെയിൻ എവിടെ പോണെന്ന് പറഞ്ഞ കാസർഗോഡ് ഒരു വർഷം എടുത്താല് ഇത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല പ്ലെയിനും കൂടി വിടാത്തത് ലൈൻ അറിഞ്ഞൂടാ പഠിച്ചിട്ട് നാളെ കാണിക്കാ